നമസ്കാരം, ഞാൻ doctor Shyam Krishna, consultant സൈക്കാട്രിസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു ലഹരി പദാർത്ഥമാണ് M D M A. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ മെർക്ക് ആണ് ഈ ഒരു സിന്തറ്റിക് ഡ്രഗ് വികസിപ്പിച്ചെടുത്തത്. പിന്നീട് അതിൻ്റെ ഒരു അബ്യൂസ് പൊട്ടൻഷ്യൽ മുതലെടുത്ത് അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. എം ഡി എം എ എന്ന് പറയുന്ന ഈ ഡ്രഗ് പല വിളിപ്പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. മോളി, എക്സ്റ്റസി എന്നുള്ള രീതിയിലൊക്കെ ഇത് അറിയപ്പെടാറുണ്ട്. അതിൻ്റെ എക്സ്റ്റസി എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഉന്മാദം. സൈക്കാട്രിസ്റ്റിൻ്റെ വീക്ഷണത്തിൽ പറയുമ്പോൾ ഈ ഡ്രഗൊക്കെ സൈക്കോ സ്റ്റിമുലൻസ് എന്ന ഒരു ഗണത്തിൽപ്പെടുന്നതാണ്. സ്റ്റിമുലൻസ് എന്ന് പറഞ്ഞാൽ ഉത്തേജനം നൽകുന്ന. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ഒരു ഉപയോഗത്തിൽ ഒരു യൂഫോറിക് ഇഫക്റ്റ്, അതായത് ഒരു സെൻസ് ഓഫ് വെൽബീയിങ് ആണ് ഈ ഒരു ഡ്രഗ് ഉണ്ടാക്കുന്നത്. ഇത് പ്രധാനമായിട്ടും നമ്മുടെ തലച്ചോറിലെ ചില രാസവസ്തുക്കളായ സെറിട്ടോണിൻ, ഡോപ്പമിൻ അല്ലെങ്കിൽ നോറഡ്രിനാലിൻ ഇതിൻ്റെ അളവിലുള്ള വ്യത്യാസം ഇത് ചെയ്താണ് ഈ ഒരു ഡ്രഗ് പ്രവർത്തിക്കുന്നത്. തുടർച്ചയായി ഈ ഡ്രഗിൻ്റെ ഉപയോഗം വളരെ ബുദ്ധിമുട്ടുള്ള, വളരെ തീവ്രമായ മാനസിക പ്രശ്നങ്ങളിലേക്ക് പലപ്പോഴുമായി നയിക്കാറുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള മാനസിക രോഗങ്ങളാണ് സൈക്കോസിസ്, ഡിപ്രഷൻ, ആൻസൈറ്റി, തുടർച്ചയായിട്ടുണ്ടാകുന്ന പാനിക് അറ്റാക്സ്, ഇൻസോംനിയ, നമുക്ക് ഒരു ജോലിയിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഓർമ്മക്കുറവ്, ഇങ്ങനെ ഇങ്ങനെ പലവിധമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ന്യൂറോ ട്രാൻസ്മിറ്റർ ലെവലിലാണ് പ്രധാനമായിട്ടും ഡ്രഗ് ആക്ട് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ തലച്ചോറിൽ കണ്ടുവരുന്ന നമുക്ക് ഏവർക്കും ആവശ്യമുള്ള ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററായ ഡോപ്പമിൻ ലെവൽ ഇംബാലൻസ് ചെയ്താണ്. അപ്പോൾ ഡോപ്പമിൻ എന്ന് പറയുന്ന ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ നമുക്ക് പല കാര്യങ്ങൾക്കും ആവശ്യമുള്ളൊരു കെമിക്കലാണ്. നമ്മുടെ ലേണിങ്ങും നമ്മുടെ മോട്ടിവേഷനും നമ്മുടെ ഡെയിലി മൂവ്മെൻറ്റ്സ്, നമ്മുടെ ആക്ഷൻ, അങ്ങനെ പല കാര്യങ്ങൾക്കുമായി ആവശ്യമുള്ളൊരു ഒരു ന്യൂറോ കെമിക്കലാണ് നമ്മളീ പറയുന്ന ഡോപ്പമിൻ. പക്ഷേ ഒരു എം ഡി എം എ അല്ലെങ്കിൽ ഏതൊരു ഡ്രഗ് ആണെങ്കിൽ പോലും അത് പ്രധാനമായിട്ടും അതിൻ്റെ ഫിസിയോളജിക്കൽ എഫക്ട്സ് ഉണ്ടാക്കുന്നത് ഈ ഒരു ഡോപ്പമിൻ ലെവൽസിൽ ഒരു ഇംബാലൻസ് ഉണ്ടാക്കിയിട്ടാണ്. അതായത് എം ഡി എം എ തുടർച്ചയായി ഉപയോഗിക്കുന്ന ഒരാളുടെ ഡോപ്പമിൻ ലെവൽസ് ഒരു ഡോപ്പമിൻ എക്സ്പ്ലോഷനാണ് ഇവരുടെ ഈ ഒരു തലച്ചോറിലുണ്ടാകുന്നത്. ഈ ഡോപ്പമിൻ എക്സ്പ്ലോഷൻ തന്നെയാണ് ഈ ഒരു എം ഡി എം എയുടെ ഡിപ്പെൻഡൻസ് പ്രോപ്പർട്ടിയും അഡിക്റ്റീവ് പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ അതുണ്ടാക്കുന്ന ഈ സൈക്കോളജിക്കൽ പരമായിട്ടുള്ള ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നത്. ഈ ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഈ രാസവസ്തു അത് ഒരു നോർമൽ ലെവലിൽ നമുക്കെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട ഒരു സാധനമാണ്. അത് കൂടുന്നതും കുറയുന്നതുമായ പല അവസ്ഥകളുണ്ടാവാം. കുറയുന്ന അവസ്ഥകളാണ് നമ്മൾ ന്യൂറോളജി പരമായി കണ്ടുവരുന്ന പാർക്കിൻസൺ ഡിസീസൊക്കെ. പക്ഷേ പല ഡ്രഗുകളും ഇതിൻ്റെ ഒരു ലെവൽ വളരെയധികം കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുമ്പോഴാണ് പ്രധാനമായിട്ട് സൈക്കോസിസ് ഉണ്ടാകുന്നത്. ചിത്തഭ്രമ അല്ലെങ്കിൽ സ്കിസോഫ്രീനിയയ്ക്ക് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ ഇവരിൽ ഉണ്ടാകുന്നത് ഇത് കൂട്ടുമ്പോഴാണ്. അല്ലെങ്കിൽ ഡെലൂഷ്യൽ ഡിസോർഡർ, സംശയരോഗം എന്നീ പറഞ്ഞ പ്രശ്നങ്ങൾ ബ്രെയിനിൽ ഈ ഒരു കെമിക്കലിൻ്റെ അവസ്ഥയിൽ വരുന്ന വ്യത്യാസങ്ങൾ, ഈ ഒരു ഡ്രഗ് ഉണ്ടാക്കുന്ന വ്യത്യാസങ്ങൾ മൂലമാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. അത് ഇല്ലാതെയും ഈ മാനസിക രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്, ഡ്രഗ് ഇല്ലാതെയും ഈ മാനസിക രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഡ്രഗ് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ഈ അവസ്ഥയ്ക്ക് സിമിലറായിട്ടുള്ള ഇതേപോലുള്ള അവസ്ഥകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള ഈ ഒരു ഡ്രഗിൻ്റെ ഉപയോഗം പല രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കാറുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഈ ഈ ഡ്രഗ് ഉപയോഗിക്കുന്ന ആളുകളുടെ ചിന്ത അല്ലെങ്കിൽ തോട്ട് തോട്ടിന് തോട്ടിലാണ് പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നത്. തോട്ട് ഡിസോർഡർ എന്നൊക്കെ നമ്മൾ പറയും. അതായത് ഒരു ചിത്തഭ്രമമുള്ള അല്ലെങ്കിൽ ഒരു സ്കിസോഫ്രീനിയ ഉള്ള രോഗികളിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ പ്രധാനമായും ഡെലൂഷൻസ് അല്ലെങ്കിൽ ഹാലൂസിനേഷൻസ്. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ തുടർച്ചയായി എം ഡി എം എ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയിലുണ്ടാകും. ഡെലൂഷൻസ് എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് വളരെ ലഘുവായി പറയുകയാണെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ, ഇതൊരു അന്ധവിശ്വാസമല്ല, പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്നുള്ള ശക്തമായ ധാരണ. അതായത് തന്നെ ആരൊക്കെയോ ചേർന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്, തന്നെ ആരോ പിന്തുടരുന്നുണ്ട്, അവർ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ധാരണകൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടാകും. ഈ ധാരണകളുടെ പുറത്താണ് അദ്ദേഹം അല്ലെങ്കിൽ അവർ പ്രവർത്തിക്കുന്നത്. അതായത് തന്നെ ആരെങ്കിലും ആക്രമിക്കുന്നുണ്ട്, തന്നെ ആരോ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്, അതിനു മുമ്പ് തന്നെ അവരെ കൊന്നേക്കാം എന്ന് അവരുടെ തെറ്റായ ചിന്താഗതി കാരണം അവർ അത്ര അത്തരത്തിലുള്ള ക്രൈമിലോട്ട് നടക്കും പോകുന്നു. അങ്ങനെ അവരുടെ ജഡ്ജ്മെൻറ്റ് വരെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലോട്ട് പോകുന്നു. ജഡ്ജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ താൻ ചെയ്യുന്നത് തെറ്റാണോ അതോ ശരിയാണോ എന്നുള്ള ഒരു ബോധ്യമില്ലായ്മ, അതിലോട്ടവർ പോകുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ പലപ്പോഴും ടി വിയിലൊക്കെ കേൾക്കാറുള്ള അമ്മയെ അമ്മയെ ആക്രമിച്ചു കൊലപ്പെടുത്തി, അല്ലെങ്കിൽ അച്ഛനെ ആക്രമിച്ചു കൊലപ്പെടുത്തി, അങ്ങനെയുള്ള അവസ്ഥയിലോട്ടൊക്കെ നയിക്കുന്നത് അതാണ്. ഒരു സുപ്രഭാതത്തിൽ ഈ മരുന്നിൻ്റെ ഉപയോഗം ഒരാൾ നിർത്താമെന്ന് വിചാരിച്ച പോലും ഇതിൻ്റെ അനന്തര ദൂഷ്യഫലങ്ങൾ കുറേ നാളുകൾ നിലനിൽക്കാറുണ്ട്. എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, മുപ്പത്തിരണ്ട് വയസ്സ് വരെ ആൾ ഈ ഒരു ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ട്. ഏതൊരു സുപ്രഭാതത്തിൽ ഇദ്ദേഹത്തിന് തോന്നി ഞാൻ ഈ ഡ്രഗിൻ്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കാമെന്ന്. അങ്ങനെ അദ്ദേഹം അന്നത് സ്റ്റോപ്പ് ചെയ്തു. തുടക്കത്തിൽ വളരെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് മുപ്പത്തഞ്ച് വയസ്സാണുള്ളത്. പക്ഷേ മുപ്പത്തഞ്ച് വയസ്സിലാണ് അദ്ദേഹം ആദ്യമായിട്ട് എൻ്റെ മുന്നിലെത്തുന്നത്. അദ്ദേഹം അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയായിരുന്നു. രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കത്തിനിടയിൽ പലതവണയായിട്ട് ഞെട്ടി എഴുന്നേൽക്കുന്നു, എപ്പോഴും ചെവിയിൽ ആരൊക്കെയോ സംസാരിക്കുന്ന പോലെ ശബ്ദം കേൾക്കുന്നു, കുട്ടികളുടെ കരച്ചിൽ ചെവിയിൽ കേൾക്കുന്നു, നിൻ്റെ അമ്മയെ ആരോ അപകടപ്പെടുത്തുന്നു എന്നുള്ള സംസാരം ചെവിയിൽ കേൾക്കുന്നു, റോഡിലൂടെ താൻ നടന്നു പോകുമ്പോൾ ആരൊക്കെ തന്നെ ആക്രമിക്കും എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരുന്നു, തന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള തോന്നൽ വരുന്നു. അപ്പോൾ ഇതൊക്കെ അദ്ദേഹം ഒരു ഡ്രഗ് ഉപയോഗിച്ചതിന് മൂന്ന് വർഷത്തിന് ശേഷവും അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഈ ഒരു ഡ്രഗിൻ്റെ ഒരു കാഠിന്യം എത്രമാത്രം ബുദ്ധിമുട്ടേറിയതാണെന്ന്. തുടർച്ചയായി എം ഡി എം എ ഉപയോഗിക്കുന്ന ആളുകളിൽ മുമ്പ് ഉപയോഗിച്ച ഡോസ് അപേക്ഷിച്ച് ഡോസ് കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. അതൊരു ഓവർ ഡോസിലോട്ട് പോവുകയും അത് നമ്മുടെ കാർഡിയാക് അറസ്റ്റ് പോലുള്ള ജീവന് ഭീഷണിയാകുന്ന അവസ്ഥയിലോട്ട് പോവുകയും ചെയ്യുന്നു.